ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇറങ്ങ, പുറത്തേക്ക് ഇറങ്ങാൻ എന്നെ കാണിച്ചു.
വിവാഹം മുടക്കിയെന്നാരോപിച്ച് അയൽവാസി മകനും സുഹൃത്തും ചേർന്ന് മധ്യവയസ്കനെ മർദ്ദിക്കുന്നു. ഹൃദയരോഗി കൂടിയായ ആ മധ്യവയസ്കൻ മർദ്ദനത്തിൽ അവശനാവുകയും അയാൾ കംപ്ലൈന്റ് ചെയ്യുകയും പോലീസ് അന്വേഷിക്കുകയും കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ശരിക്കും അയാൾ ചെയ്ത് തൊട്ടടുത്ത വീട്ടിലെ പയ്യൻ കല്യാണാലോചനയുമായി ബന്ധപ്പെട്ട് അയാളോട് അതിന്റെ സത്യാവസ്ഥയെക്കുറിച്ച് ചോദിച്ചപ്പോൾ, പയ്യന്റെ ജോലിയോ മറ്റുള്ള വിവരങ്ങളും ചോദിച്ചപ്പോൾ ഇയാൾ വ്യക്തമായി സത്യസന്ധമായി തുറന്നു പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ കല്യാണം മുടങ്ങി.
തുറന്ന് പറയണമെന്നും പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഒരാൾ വന്ന് ചോദിച്ചു. അതിൽ എനിക്കുണ്ട് മക്കൾ, പെൺമക്കൾ. എനിക്ക് ഒരു പെണ്ണിൻ്റെ കാര്യമല്ലേ, അപ്പോൾ എനിക്ക് അറിയുന്ന കാര്യങ്ങൾ ആ ഇന്ന കാര്യങ്ങളാണെന്ന് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു കൊടുത്തു.
അതിന്റെ ദേഷ്യത്തിൽ ഈ മധ്യവയസ്കനെ വന്ന് അവൻ അടിക്കുകയും തൊഴിക്കുകയും ചെയ്യുന്നു. ഒരുപക്ഷെ കല്യാണം മുടക്കികളായ ഒരുപാട് മധ്യവയസ്കന്മാർ ഉണ്ട് എന്നത് Kerala ത്തിലെ ഒരു യാഥാർത്ഥ്യമാണ്. കാരണം കടത്തിണ്ണയിലും കോലായിലും ഒക്കെ ഇരുന്ന് തൊട്ടടുത്തുള്ളവന്റെ വിവരങ്ങൾ മാത്രം അന്വേഷിക്കുക, പറയുക, അതിൽ നെഗറ്റീവ് ഉണ്ടെങ്കിൽ മാത്രം അതിനെ പ്രചരിപ്പിക്കുക, ഇങ്ങനെ ചെയ്യുന്ന ഒരുപാട് ആളുകളും നമ്മളുടെ Kerala ത്തിന് സ്വന്തമായി തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്ക് കൂടുതലും അടിക്കണം, കൊല്ലണം, തൊഴിക്കണം എന്ന രീതിയിൽ തന്നെയാണ് തോന്നാറുള്ളത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഒരു പെൺകുട്ടിയുടെ വിവാഹമാണെങ്കിൽ ഒരു കുടുംബക്കാർ തീർച്ചയായിട്ടും വ്യക്തമായ രീതിയിൽ പോയി അന്വേഷിക്കും. അപ്പോൾ സത്യസന്ധമായി തുറന്ന് പറയുമ്പോൾ കല്യാണം മുടങ്ങുന്നുണ്ടെങ്കിൽ അത് ആ പയ്യന്റെയും കൂടി കുഴപ്പമാണ്. കാരണം ലഹരിക്ക് അടിമപ്പെട്ട പയ്യൻ, ജോലിക്ക് പോവാത്ത പയ്യൻ, അങ്ങനെ പലതരത്തിലുള്ള കുറവുകളും കുറ്റങ്ങളുമുള്ള ഒരു ഫാമിലിയിലേക്കാണ് സ്വന്തം പെൺമക്കളെ കല്യാണം കഴിച്ച് അയപ്പിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ പെൺകുട്ടിയുടെ ഭാവി സുരക്ഷിതമല്ല. അതുകൊണ്ട് തന്നെ നമ്മളോട് ആരെങ്കിലും തൊട്ടടുത്തുള്ള പയ്യനെ കുറിച്ച് വിവരം ചോദിക്കുകയാണെങ്കിൽ സത്യസന്ധമായി തന്നെ നമ്മൾ പറയുകയും ചെയ്യണം. അത് കാരണം കല്യാണം മുടങ്ങിയാൽ, ആ സത്യസന്ധത കാരണം കല്യാണം മുടങ്ങുകയാണെങ്കിൽ അതൊരിക്കലും ഞങ്ങളുടെ തെറ്റല്ല, ഞങ്ങൾ ചെയ്യുന്ന ശരി തന്നെയാണ്. പിന്നെ അന്യായമായ കാര്യങ്ങൾ പറഞ്ഞാണ് നിങ്ങളുടെ കല്യാണം മുടക്കിയത് എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കേസ് കൊടുക്കാം. അതല്ലെങ്കിൽ ആ വീട്ടിൽ വിളിച്ച് പറഞ്ഞ് കാര്യങ്ങൾ ധരിപ്പിച്ച് അതിന്റെ സത്യാവസ്ഥ അവർക്ക് മനസ്സിലാക്കി കൊടുക്കാം. അതല്ലാതെ ഇതുപോലെ ഒരു മധ്യവയസ്കന് പോയി അടിക്കാനും തൊഴിക്കാനും നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും നിങ്ങളുടെ സ്വഭാവത്തിന്റെ സൽഗുണങ്ങൾ. ഒരിക്കലും തന്നെ കല്യാണം മുടക്കികളെ ന്യായീകരിക്കുകയല്ല ചെയ്യുന്നത്. മറിച്ച് കല്യാണം മുടക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ, ആ പെൺകുട്ടിയുടെ ഭാവി സുരക്ഷിതമല്ല ഇവന്റെ കയ്യിൽ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഉറക്കെ വിളിച്ചു പറയുക തന്നെ ചെയ്യണം. ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കൂടി അതിന് ഉത്തരവാദിയാണ്. സത്യം അറിഞ്ഞിരുന്നിട്ടും നമ്മൾ പറഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾ കല്യാണം കഴിപ്പിച്ചോ എന്ന് പറഞ്ഞ് ആ കല്യാണം നടക്കുകയാണെങ്കിൽ ഞങ്ങൾ കൂടി, ആ പറഞ്ഞ ആളും കൂടി അതിന് ഉത്തരവാദി എന്ന കാര്യം മറക്കരുത്.